തിരുമേനിയുടെ മുതലവായ തൊപ്പിയെപ്പറ്റി ഒരു എളിയ ചിന്ത. സഹോദരി സഹോദരങ്ങളെ, ചിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പണ്ട് മുതലേ നമുക്ക് അറിവുള്ളതാണ്. പണ്ട് റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന് പറഞ്ഞ ആ പബ്ലിക്കേഷനിൽ "Laughter is the best medicine" എന്നൊരു പംക്തി ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും വിട്ടുപോകാതെ വായിച്ചുകൊണ്ടിരുന്ന, പരിഗണിച്ചുകൊണ്ടേയിരുന്ന, ആസ്വദിച്ചുകൊണ്ടേയിരുന്നൊരു പംക്തിയാണ് "Laughter is the best medicine." നമുക്കറിയാം, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു, അദ്ദേഹത്തിന് നർമ്മബോധമില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഭ്രാന്താലി ആശുപത്രിയിലായിപ്പോയേനെ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് വളരെ വളരെ ശ്രദ്ധേയമായൊരു സത്യം തന്നെയാണ്. മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ വിവിധ അവസ്ഥകളെയും അവർ കാണുന്ന ദൃശ്യങ്ങളെയും അല്പം ലാഘവത്തോടെ പരിഗണിക്കാനുള്ള ആന്തരികമായ സ്വാതന്ത്ര്യവും നട്ടെല്ലും ഉണ്ടാകണം. സ്വതന്ത്രമായി ചിന്തിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ നർമ്മരസം അതിൻ്റെ തനിമയുള്ള അർത്ഥത്തിൽ അനുഭവിപ്പാനും അവതരിപ്പാനും കഴിയുകയുള്ളൂ എന്നതാണ് അതിൻ്റെ സത്യം. അതൊന്ന് മനസ്സിലാക്കാൻ കൂടെയാണ് ഞാൻ നാം ഏവരും ആരാധിക്കുന്ന ബസേലിയോസ് ബാവ തിരുമേനി ഇവിടെ മുതലവായ തൊപ്പി, ഇന്നലെ ഞാനതിനെപ്പറ്റി പരാമർശിച്ച മറ്റനേക കാര്യങ്ങളെ പരാമർശിച്ച ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഈ ചിന്ത ഉൾപ്പെടുത്തിയില്ല, കാരണം സമയം കൈവിട്ടു പോകാതിരിക്കട്ടെ എന്ന് വിചാരിച്ചും കൂടെയാണ്. അല്ലെ, ഓരോ അംശത്തെയും വിശദീകരിക്കേണ്ടതാണ്, ഞാനത് തുനിഞ്ഞില്ല. അതിലെ ഒരേ ഒരു ഐറ്റം മാത്രം എടുത്ത് അത് അല്പം ലാഘവത്തോടെ, അതേസമയം ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ അത് കണ്ടാൽ തോന്നാവുന്ന ഒരു ചെറിയ ചിന്ത മാത്രമാണ് ഇതിൽ കൂടെ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. അപ്പോൾ ബാബാ തിരുമേനി സ്ഥാനമേൽക്കുമ്പോൾ, അദ്ദേഹം അഭിഷിക്തനായി രൂപാന്തരപ്പെടുമ്പോൾ അത് ജനങ്ങളെ അറിയിക്കാൻ ഉപയോഗിക്കുന്ന ഉപാധികളിൽ ഒന്നാണ് ഈ മുതലവായ തൊപ്പി എന്ന് പറഞ്ഞാൽ മുതലയുടെ വാ പോലെ ഇരിക്കുന്ന തൊപ്പി എന്നാണല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ ശരിക്കും നിങ്ങൾക്ക് laughter is the best medicine, നർമ്മരസം മനുഷ്യന് ആരോഗ്യം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അത് വേണ്ടതുപോലെ പ്രയോഗിച്ചില്ലെങ്കിൽ ആരോഗ്യമുള്ള ആരോഗ്യം കൂടെ പോകുന്ന പരിപാടിയുമുണ്ട്. അത് ഞാനതിലേക്ക് പോകുന്നില്ല. അപ്പം നിങ്ങൾ അല്പസമയം കണ്ണൊന്നടച്ച് ഒന്ന് മനസ്സുകൊണ്ട് ഒന്ന് വിഭാവന ചെയ്ത് നോക്കി.
സ്ഥാന ആരോഹിതനായ വന്യ പരിശുദ്ധ ബാബ തിരുമേനി ഈ മുതലവായ തൊപ്പി തലയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ദൈവത്തിനാകപ്പാടെ കാണാൻ ഒക്കുന്നത് മുതലയുടെ വാ മാത്രമാണ്. ഇതിന് താഴെ എന്താണെന്ന് ദൈവത്തിന് കണ്ടുപിടിക്കാൻ ഒരു മാർഗവുമില്ല. കാരണം നാം ധരിച്ചു വച്ചിരിക്കുന്ന ദൈവം ഈ ബാഹ്യമായ കാര്യങ്ങൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് എന്നുള്ളതാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ദൈവത്തിൻ്റെ അഭിഷിക്തൻ ഈ വലിയ വലിയ വേഷഭൂഷാദികൾ കൊണ്ട് അദ്ദേഹത്തെ ഒരു പരിശുദ്ധ കച്ചിത്തുറുവായി രൂപാന്തരപ്പെടുത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കലവറയില്ലാതെ പ്രാപിച്ച ജനങ്ങളുടെ മേൽ അതങ്ങ് മഴ പോലെ പെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. അതേ സങ്കല്പത്തിൽ നമുക്ക് ചിന്തിച്ചു നോക്കാം. ദൈവം മേളിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധികാരിയായ ബസേലിയോസ് ബാബ തിരുമേനി അതിലെ നടന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ആകപ്പാടെ ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ കാണാൻ കഴിയുന്ന എന്താണ്? മുതലയുടെ വാ മാത്രമാണ്. ദൈവത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം അത്ഭുതപ്പെട്ടു കാണും, അന്തം വിട്ടുപോയി കാണും, അല്ലെങ്കിൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി കാണും. അതുകൊണ്ടാണ് പറയുന്നത് യഹോവ ആകാശത്തിൽ നിന്ന് നോക്കുന്നു, അപ്പോൾ സ്വർഗത്തിൽ വലിയ ചിരിയുണ്ടാകുന്നു. ഇത് ഈ ഭൂമിയിൽ മനുഷ്യൻ കാണിച്ചു വെക്കുന്ന കോമാളിത്തരം കണ്ട് സ്വർഗത്തിൽ ഇഷ്ടം പോലെ ചിരിക്കാൻ വകയുണ്ട് എന്ന ഒരു തിരിച്ചറിവുണ്ട്. ഇത് സ്വർഗത്തിന് വേണ്ടിയുള്ള സംഭാവനയായിട്ട് നമുക്കിതിനെ അനുമോദിക്കാവുന്നതാണ്. അത് ഞാൻ യഥാർത്ഥത്തിൽ അതിനോട് യോജിക്കുന്നത്. അപ്പോൾ ദൈവത്തെ തൻ്റെ വ്യക്തിത്വം വിളിച്ചറിയിക്കുന്നത് ഞാനൊരു മുതലവായാണ്, ഇതാ ഒരു മുതലവായ പോകുന്നു എന്ന വിധത്തിൽ. പക്ഷേ ഇതിനകത്ത് ആ രംഗത്ത് വന്യ ബാബാ തിരുമേനിയെ സ്ഥാനോഹിതരാക്കി അവരോധിപ്പിക്കുന്ന സമയത്ത് ഹൂറിയുണ്ട്, കീറിയുണ്ട്, മറ്റേതുണ്ട്, മറിച്ചേതുണ്ട്, രത്നം വെച്ച മോതിരമുണ്ട്, എന്നാ പറയുന്നത്, അങ്ങനെ വേഷഭൂഷ, ഇതിൻ്റെ ഒന്നും അർത്ഥം പറഞ്ഞു കൊടുക്കുന്നില്ല. ഇതിൻ്റെ ഓരോത്തിനും അർത്ഥമുണ്ട്, പക്ഷെ അർത്ഥത്തിനോട് ആർക്കാണ് താല്പര്യം? ഉദാഹരണമായിട്ട് ഈ തൊപ്പിയുടെ ഈ മുതലവായ തൊപ്പിയുടെ കാര്യം ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ അനുകരിച്ചാണ് വാസ്തവത്തിൽ ഉണ്ടാക്കിയത് ഈ മുതലവായ തൊപ്പി രണ്ട്. ഇപ്പോൾ നിങ്ങൾ ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ തലയിലും ഈ തൊപ്പി ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനൊരു അർത്ഥമുണ്ട്. എന്താണെന്നറിയാം? ഈ തൊപ്പിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. മുമ്പിലൊന്ന് പൊങ്ങി നിൽക്കും, ഇവിടെ പുറകിലൊന്ന് നിൽക്കും. ഇത് രണ്ടും വേദപുസ്തകത്തിൻ്റെ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും സൂചിപ്പിക്കുന്നതാണ്.
ഞാൻ വേദപുസ്തകം എന്ന ദൈവവചനം എന്ന കവചം വെച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രകടമായ അംശം ദൈവവചനത്തോടുള്ള എൻ്റെ അതീവമായ താല്പര്യവും എൻ്റെ പരിപൂർണമായ സമർപ്പണവുമാണ്. എന്നെ അറിയണമെങ്കിൽ വചനമറിഞ്ഞാൽ മതി. ഞാൻ വചനത്തിൻ്റെ ഈ രണ്ട് കാലിൽ ചലിക്കുന്നൊരു പ്രതിഭാസമാണ് എന്ന പൊതുവായ പ്രസ്താവനയാണ്. അത് ഈ ബാബാ തിരുമേനിക്കറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതവിടെ ഇത് കണ്ട സായുജ്യമടഞ്ഞ ആർക്കെങ്കിലും അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നാം അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നു വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാനത്, ചിരിക്കാൻ വേണ്ടി മാത്രമല്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ഇടയിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള അധപ്പതനത്തിൻ്റെ ഒരു വശം എന്താണെന്ന് ചോദിച്ചാൽ, അർത്ഥവത്തായ ഈ പ്രതീകങ്ങളിലെ അതിൽ നിന്ന് അർത്ഥം മാറ്റിവെച്ചിട്ട് അതിൻ്റെ നാടകീയമായ അവതരണം മാത്രം മനുഷ്യർ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം ആയിത്തീർന്നു. ഒന്നിൻ്റെയും അർത്ഥത്തോട് ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും ഷോ വേണം, കണ്ണഞ്ചിപ്പിക്കുന്ന പരിപാടികൾ വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ലേസർ ലൈറ്റും പിന്നെ പുക തുപ്പുന്ന മെഷീനൊക്കെ വെച്ച് ആളുകൾ ഉണർവ് മീറ്റിംഗ് പോലും നടത്തുന്ന അങ്ങനെയാണ്. കാരണം ഈ നാടകീയമായി അവതരിപ്പിച്ചില്ല എങ്കിൽ ആർക്കും ഒരു ഗുമ്മില്ല. അതുകൊണ്ടാണ് എൻ്റെ അവതരണ രീതിയെപ്പറ്റി പലർക്കും കാര്യമായ വിമിഷ്ടമുള്ളത്. അവർക്ക് ഉറക്കം വരുന്നതിൻ്റെ കാര്യം ഇപ്പോൾ ഉള്ള സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല ഞാൻ പ്രവർത്തിക്കുന്നത്, അത് മനഃപൂർവ്വമാണ് എന്നുകൂടി ഇത്തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ അർത്ഥത്തെ ഉപേക്ഷിക്കുകയും പ്രകടനത്തെ മാത്രം ആശ്ലേഷിക്കുകയും ചെയ്യുന്ന വളരെ ആത്മീയമായ കണ്ണിൽ കൊണ്ട് നോക്കിയാൽ അപഹാസ്യമായ ഒരവസ്ഥയിൽ നാം ചെന്ന് പറ്റിയിരിക്കുന്നു. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇങ്ങനെ ഒരു സഭയുടെ പരമാധികാരിയായ സ്ഥാനമേൽക്കുന്നൊരു വ്യക്തിയെ അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചു കൂട്ടി അവിടെ മുമ്പിൽ വെച്ച് വസ്ത്രം അണിയിക്കുകയും തലയിൽ കിരീടം വയ്ക്കുകയും മുതലവായ തൊപ്പി വയ്ക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ മോതിരം അണിയിക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ അംശപടി കൊടുക്കുകയും. വാസ്തവത്തിൽ മോൺസൺ മാവുങ്കലിനെ ഞാൻ അന്നേരം ഓർത്തുപോയി. കാരണം അദ്ദേഹത്തോട് പറഞ്ഞെങ്കിൽ അഹ്റോൻ്റെ വടി തന്നെ കൊടുത്തേനെ. പക്ഷെ അത് എന്തുകൊണ്ടോ ഈ സഭ, ഇപ്പോൾ കത്തോലിക്ക സഭയാണെങ്കിൽ അത് തീർച്ചയായിട്ടും മോൺസൺ മാവുങ്കലിനെ അവിടെ കൊണ്ടുവരികയും, നിവൃത്തിയാണെങ്കിൽ മോൺസൺ മാവുങ്കലിനെ കൊണ്ട് തന്നെ ബിഷപ്പിൻ്റെ തലയിൽ കൈവച്ചിട്ട് ഈ പരിപാടി നടത്തുമായിരുന്നു. അതും ഉചിതമാണ്, അതിനകത്ത് അർത്ഥമുണ്ടില്ലെന്ന് പറയുന്നില്ല. അത്രയും കഴിവുള്ളൊരു വ്യക്തിയെ എങ്ങനെയാണ് ഇങ്ങനൊരു നല്ല അവസരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കുന്നത്? പക്ഷേ നമ്മുടെയൊക്കെ ദൗർഭാഗ്യം കൊണ്ട് മോൺസൺ മാവുങ്കൽ ഇപ്പോൾ അഴിക്ക് പിറകിൽ ഗോതമ്പുണ്ട തിന്ന് കഴിയുകയാണ്. അപ്പോൾ ഇത് അർത്ഥമില്ലാത്ത, അർത്ഥമുണ്ടായിരുന്ന കാര്യങ്ങളിൽ നിന്ന് അർത്ഥം ഒഴിച്ചു മാറ്റി ഊറ്റി മാറ്റി വെച്ചിട്ട് അത് വെറും മനുഷ്യൻ്റെ ശ്വാസം എന്നതുപോലെയാണ് ഈ പ്രതീകങ്ങളിൽ അർത്ഥമെന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ്റെ ശ്വാസം പോയാൽ പിന്നെ ശവശരീരമാണ്. അപ്പം നാം ഈ പ്രതീകങ്ങളിൽ നിന്ന് അർത്ഥം മാറ്റിയാൽ പ്രതീകങ്ങളുടെ ശവശരീരം മാത്രമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ബാബാ തിരുമേനി അണിയിച്ചത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ കാണിച്ച കോലാഹലങ്ങളുടെ പുറകിലുള്ള അർത്ഥമറിയാവുന്ന എത്ര പേര് ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നത് അറിയാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. ഈ മുതലവായ തൊപ്പി ഒരു തിരുമേനി തയ്ച്ചെടുത്തു, അതിനകത്ത് സ്വർണത്തിൻ്റെ മുത്തുകൾ ചേർത്തു, കുമിളകൾ ചേർത്തു എന്നൊക്കെ പറയുന്നതല്ലാതെ എന്താണ് ഈ മുതലവായ തൊപ്പി എന്ന് പറഞ്ഞാൽ? രണ്ട് മുതലയുടെ വാ തുറന്നാൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതും ഇതും ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത് എന്നറിയില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതാർക്കും അറിയുകയും വേണ്ട. അതാണ് ഓർത്തഡോക്സ് സ്പിരിച്വാലിറ്റിക്ക് ഇന്ന് പറ്റിയ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. വാസ്തവത്തിൽ ഓർത്തഡോക്സുകാർ മാത്രമല്ല, ക്രിസ്ത്യാനികളായ എല്ലാവരും രട്ടിലും വെണ്ണീറിലും ഇരുന്ന് കരഞ്ഞ് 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 കേരളത്തിൻ്റെ മണ്ണ് ഉതിർക്കേണ്ട ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ എന്ന് ദയവായി നാം തിരിച്ചറിയണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാത്തത്. അദ്ദേഹത്തിൻ്റെ പ്രതിപുരുഷനായിട്ടിതാ ഒരു മനുഷ്യൻ, ഒരു വലിയ സഭയുടെ, വലിയതെന്ന് പറഞ്ഞാൽ മറ്റൊരു സഭയെ കൂടെ വിഴുങ്ങി ഒരു തിമിംഗലം മറ്റൊരു തിമിംഗലത്തിനെ വിഴുങ്ങി അങ്ങനെ ഇരിക്കുന്ന വ്യക്തിയുടെ തലയിൽ ഒരു മുതലവായ കുന്തം കൂടെ വെച്ചു കൊടുത്ത് അങ്ങനെ ദൈവം നോക്കുമ്പോൾ ഇതാ ഒരു നടന്നു പോകുന്നു, ഒരു മുതല നടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ അയ്യോ, ഒന്നിലവിടെ വലിയ ഹൃദയസ്തംഭനം ഉണ്ടാകും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ വലിയ ചിരി ഉണ്ടാകും. ചിരിച്ച് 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 ചത്തുപോകുന്നതുണ്ട്, ചിരിച്ച് ചിരിച്ച് ശ്വാസം മുട്ടി ചത്തുപോകുന്നവരുണ്ട്. ഏതായാലും ദൈവത്തിന് അപകടമാണ് ഇങ്ങനെയുള്ള പരിപാടി. അങ്ങനെയെങ്കിലും അല്പം മയം കാണിക്കണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇപ്പോൾ പല ഓർത്തഡോക്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കുഴിയിൽ കാലിട്ടിരിക്കുന്ന വയസ്സൻ തൽക്കാലം പിന്മാറുന്നു, മുതലവായ തൊപ്പി എന്നുമെന്നും നീണാൽ വാഴട്ടെ, ഹല്ലേലൂയ, കത്തോലിക്കോസിന് കീജെ, പിന്നെ പാവപ്പെട്ട യേശുവിനെ അങ്ങ് മറന്നേരെ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ ആയിക്കൊള്ളട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.